Hello guys, welcome back. അപ്പോൾ ഇന്ന് മൈൻക്രാഫ്റ്റ് സ്കൈ ബ്ലോക്കിൻ്റെ എപ്പിസോഡ് ടു ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയാം. ഇന്നലത്തെ വീഡിയോക്ക് നല്ല ഇത് കിട്ടീന്, അതായത് മുന്നൂറ്റി പതിനഞ്ചോളം വ്യൂവേഴ്സ് കയറിയിട്ടുണ്ട്. So thank you for your support guys. Okay, അപ്പോൾ എല്ലാവരും ഈ സപ്പോർട്ട് എപ്പിസോഡ് ടൂവിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ അപ്പോൾ മെയിനായിട്ടുള്ള ബേസിലെ ചേഞ്ചസ് പറഞ്ഞുതരാം. അതിനുമുമ്പ് ഒരു കാര്യം പറയാം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബേസിലിപ്പോൾ നമ്മൾ ജസ്റ്റ് സ്പേസൊക്കെ ലെങ്ത്ത് ആക്കിയിട്ടുണ്ട് നല്ല. പിന്നെ ചുറ്റും ഫെൻസ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമ്മൾ മരം രണ്ട് സൈഡിൽ നിന്ന് ആ ഒറ്റ ഭാഗത്തുണ്ടല്ല, രണ്ട് സൈഡിലാക്കിയിട്ടുണ്ട്. ചെസ്റ്റും ക്രാഫ്റ്റിംഗ് ടേബിളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഡിഫറെൻറ്റ്. അപ്പം ഇതെങ്ങനെ ആക്കിയെന്നൊക്കെയുണ്ട്, അതേതായാലും നിങ്ങൾ കണ്ടിട്ടോ
ഗൈസ്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ഇടയിൽ കുറച്ച് കമൻ്റ് ഉണ്ട്. ആ കമൻറ്റ് കാണിച്ചു തരാം ഞാൻ. ഇതാണ് കമൻറ്റ്. എഫ് എഫ് കളിക്കാൻ, പിന്നെ ബി ജി എം I കളിക്കാവോ, F F സ്റ്റാർട്ടാക്കാനാണ് പറഞ്ഞത് പണ്ടത്തെ ഗെയിം പ്ലേ. ഞാൻ ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് നിർത്തി വെച്ചിട്ടാക്കിയാ ഇല്ലേ, എഫ് എഫ് നിർത്തണം എന്നെല്ലാം ആലോചിക്കുന്നുണ്ട്. പിന്നെ ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് ചോദിച്ചായിരുന്നു. പിന്നെ Minecraft one point twenty one എൻ്റെ വേർഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട വീഡിയോ ഇടും, ഞാനും കളിക്കാം. പിന്നെ മൾട്ടിപ്ലെയറിൽ ഫ്രണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ഇപ്പം ഇടാം, ഇന്നോ നാളെ ഇടും. ബാക്കി എഫ് എഫ് നമുക്ക് കുറച്ച് വൈകും, ബി ജി എം ഐയും എക്സാം ശേഷമേ പറ്റൂ, രണ്ടും കുറച്ച് ലേറ്റാവും. നിങ്ങളേതായാലും വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക ഗൈസ്. ഇന്നലത്തെ സപ്പോർട്ട് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, എവറിബഡി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
സോ ഗൈസ്, നമ്മൾ ഏതായാലും ഫില്ലാക്കിയിട്ടുണ്ട്. ഇനിയുള്ള ഒരു വെച്ചാൽ ഫെൻസ് ക്രിയേറ്റ് ചെയ്യാം. നമ്മുടെ അടുത്ത് നിന്ന് നാൽപ്പത്തൊന്ന് ഫെൻസ് ആക്കിയിട്ടുണ്ട്. സോ നമുക്ക് ഏതായാലും ആ കോർണറോട്ട് തുടങ്ങാം ഫില്ലാക്കാൻ. പിന്നെ ഫില്ലാക്കുന്ന വീഡിയോ ഒന്നും വെച്ചാൽ ഓവർ ഇതാക്കുന്നില്ല. ഓക്കെ, ഏതായാലും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. സോ ഏതായാലും ഇതേതായാലും നമുക്ക് ഏതായാലും വെച്ചിട്ട് കാണാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ നമ്മൾ ഫെൻസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടാമത്തെ ഫെൻസ് ക്രിയേറ്റ് ചെയ്യാണ്. ഒരു ഇരുപത്തൊന്നെണ്ണം ആക്കി. പിന്നെ കുറച്ചും കൂടി ആവശ്യമുണ്ട്, ജസ്റ്റ് കുറച്ചും കൂടി നമുക്ക് ആക്കാം. അങ്ങനെ വെച്ചിട്ട് നമ്മൾ നാൽപ്പത്തി ഒമ്പതെണ്ണം മുപ്പത്തൊമ്പതെണ്ണം ആക്കിയിട്ടുണ്ട്, നാൽപ്പത്തൊമ്പതല്ല. സോ ഇതും കൂടി ആകുമ്പോഴത്തേക്ക് മതിയായിരിക്കും. അപ്പോൾ ഏതായാലും ഇതും കൂടി വെക്കാം. സോ ഈ സമയം ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതും കൂടി വെച്ചാൽ ഓക്കെ, ഡൺ വർക്ക്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റും കൂടി വെക്കാം നമുക്ക്. പിന്നെ ഒരു എട്ട് ഫെൻസ് ഏതായാലും നമ്മളെ കയ്യിൽ ബാക്കി വരുന്നുണ്ട്. അത് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം കുറച്ച് ഡേർട്ട് എടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് സൈഡിലാക്കിയിട്ട് നമുക്ക് ഇവിടെ എട്ട് ഫെൻസിൽ അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചേക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഈ ഫെൻസൊക്കെ അങ്ങോട്ട് ഇവിടെ വെക്കാം.
ഓക്കെ ഗൈസ്, അത് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇവിടെ വീണത്. അപ്പോൾ ഇതുവഴി കയറാൻ കഴിയുന്നില്ല. അപ്പോൾ ഏതായാലും ഇത് കട്ട് ചെയ്യാൻ ശേഷം, അപ്പോൾ ഏതായാലും ഇത് ഫുള്ള് നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. ഓക്കെ, ലെവലാക്കിയതിന് ശേഷം ഫുൾ വീഡിയോ ലെവലാക്കിയതിന് ശേഷം കാണാം. സോ ഗൈസ്, നമ്മളത് ലെവലാക്കി. ഇനി ഏതായാലും നമുക്ക് നമ്മുടെ ചെസ്റ്റും ക്രാഫ്റ്റിംഗ് ടേബിൾ ഫർണസ് അതൊക്കെ അപ്പുറം വെക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ചെസ്റ്റ് ഇവിടുന്ന് മൈൻ ചെയ്തെടുക്കാം. സോ ഗൈസ്, നമ്മൾ ചെസ്റ്റ് മൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ചെസ്റ്റ് ഇടാം, കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാം. ഓക്കെ, ഇൻവെൻട്രി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമുക്ക് ഇവിടെ വെക്കാം. പിന്നെ നമ്മളെ ഇൻവെൻട്രി ഒന്ന് ഇതാക്കി ബാക്കിയുള്ളതും കൂടി വെക്കാം. സോ ഗൈസ്, നമ്മൾ ഇതും കൂടി വെച്ചാൽ ആ ഭാഗം സെറ്റായി. ഇനി കോൾ ആവശ്യമുണ്ട്. നമുക്കേതായാലും അത് മൈൻ ചെയ്യാൻ പോകാം. അത് വെച്ചാൽ അപ്പുറത്തെ ബയോമിലുണ്ട്, അത് പോയി മൈൻ ചെയ്യാം. സോ ഗൈസ്, നമ്മൾ കോൾ ഇടുകയാണുള്ളത്. അപ്പോൾ ഇത് മൈൻ ചെയ്തിട്ട് നമുക്ക് ഏതായാലും നമ്മൾ ബേസിലെത്തിയതിന് ശേഷം കാണാം. സോ ഗൈസ്, നമ്മൾ ഇൻവെൻട്രിയിൽ കയ്യിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം പത്തൊമ്പത് കോൾ. ഓക്കെ, പത്തൊമ്പത് കോളുണ്ട്. അത് നമുക്കിതെല്ലാം വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഈ ബീട്രൂട്ട് ഒന്ന് ഇതാക്കി എടുത്ത് വിൽക്കാം, വിറ്റ് കോയിനാക്കാം. സോ ഗൈസ്, ഏതായാലും വിറ്റ് ജസ്റ്റ് സീഡൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ടാമത്. അപ്പം അത് വേഗം നമ്മളെ കൺമുമ്പ് തന്നെയാണ് വളരുന്നത്. പിന്നെ ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആവാണ്ടിരിക്കാനാണ് ആടി ആടി സ്പീഡ് കൂട്ടിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അത് ബീട്രൂട്ടും വിൽക്കാം, സീഡും വിൽക്കാം. ഓക്കെ, രണ്ടും കൂടി ഇട്ടിട്ടാകുമ്പം ജസ്റ്റ് കോയിൻസ് കൂട്ടാം. അപ്പോൾ ഇവർ നിങ്ങൾക്ക് നോക്കിയാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കോയിൻസ് ഉണ്ട് ഗെയിമിൽ. സോ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. നമുക്ക് ഏതായാലും ജസ്റ്റ് ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോവാം. സോറി, ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ല, നമുക്ക് ഏതായാലും ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുഡ് ഉണ്ട് നോക്കാം. പോർക്കാട്ടും അതില്ല. ഇനി നമ്മൾ ഇവിടെ നേരത്തെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ബഗ്ഗായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏതായാലും ഗെയിമിലൊരു മൂന്നെണ്ണം ഉണ്ട്, അതെടുത്ത് അവിടെ വെക്കാം. ഓക്കെ ഗൈസ്, ഇനി അത് ഇതാക്കുമ്പോൾ നമുക്കിത് ക്വസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ നമുക്ക് ഒരു ഒരുമിച്ചാക്കാം. ഇനിയുള്ള ഒരു കാര്യം വെച്ചാൽ ട്രീ സെറ്റാക്കാം. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, ട്രീ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് ആ അതേപോലെ വെക്കുന്നതാണ് ഇനി കാണിക്കുന്നത്. സോ അതേപോലെ നിങ്ങൾ കണ്ടിട്ടോ. സോ ഗൈസ്, ഞാൻ ഇപ്പോൾ കണ്ടത് നമ്മുടെ വീഡിയോൻ്റെ കുറച്ച് ഭാഗം കട്ടായിട്ടുണ്ട്. സോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഇത്ര വരെ ഇന്ന് ഇടാൻ കഴിയും. അപ്പം ഫസ്റ്റ് വീഡിയോ കിട്ടി അതേ സപ്പോർട്ട് ഈ വീഡിയോക്കും കിട്ടുന്നതായിരിക്കുന്നു. ഈ ട്രീസ് നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടില്ലേ ഇവിടെ പ്ലേസ് ചെയ്തത്, അത് ഞാൻ ജസ്റ്റ് ആ വീഡിയോ കാണുന്ന പോലെ പ്ലേസ് ചെയ്തിട്ട് ക്രോപ്പ് നട്ടു, അത്രയേ ഉള്ളൂ. സോ ഫസ്റ്റ് വീഡിയോ കിട്ടിയ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye, see you the next video guys.